Praise Lord, hallelujah. പുതിയൊരു പ്രഭാതവും കൂടെ നിങ്ങളുടെ മുമ്പിൽ ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളുമായി ഒരുമിച്ച് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവവചന ഭാഗം 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം അതിൻ്റെ 16, 17, 18 വാക്യം. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. Hallelujah, praise the Lord. ഈ നല്ല ദൈവവചനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇതിനകത്തിൽ ഹല്ലേലൂയ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഹല്ലേലൂയ പ്രയാസമായി തോന്നും. എപ്പോഴും സന്തോഷിപ്പിൻ. ഹല്ലേലൂയ. അതെങ്ങനെയാണ് എപ്പോഴും സന്തോഷിക്കാനിടയായി തീരുന്നത്? ഹല്ലേലൂയ. നമ്മൾ ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ ദൈവം നമ്മളെ ഇടയാക്കട്ടെ. നമ്മുടെ ഹല്ലേലൂയ കഷ്ടതയുടെ സമയത്തും ദുഃഖത്തിൻ്റെ വേളയിലും ഹല്ലേലൂയ പ്രയാസഘട്ടങ്ങളിലും എപ്പോഴും സന്തോഷിക്കുവാനാണ് ദൈവവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഹല്ലേലൂയ. എപ്പോഴും സന്തോഷിക്കുക മാത്രമല്ല, ഇടപെടാതെ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഇടപെടാതെ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ നടപ്പിലും ഇരിപ്പിലും നിപ്പിലും നമ്മൾ ചെയ്യുന്ന ഓരോ ജോലി കാര്യങ്ങളിലും നമുക്ക് പ്രാർത്ഥിക്കുവാൻ ഹല്ലേലൂയ നമുക്ക് ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം. ഹല്ലേലൂയ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. എല്ലാറ്റിനും സ്തോത്രം ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ നിരാശപ്പെട്ട് മാറിയിരിക്കുന്നവരാ. ഹല്ലേലൂയ. എന്നാൽ ദൈവവചനത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്, എപ്പോഴും സന്തോഷിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഹല്ലേലൂയ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ഇഷ്ടം ഇതാണ്. നമ്മളെപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കണം. പ്രശ്നങ്ങൾ വരുമ്പോൾ ഭാരപ്പെടുന്നവരായിട്ടല്ല, നിരാശപ്പെടുന്നവരായിട്ടല്ല, എപ്പോഴും സന്തോഷിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും അതിനായി ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവിലെപ്പോഴും സന്തോഷിച്ചാർക്കുവിൻ, സ്തോത്രയാഗം കഴിപ്പിൻ. കർത്താവിലെപ്പോഴും സന്തോഷിച്ചാർക്കുവിൻ, സ്തോത്രയാഗം കഴിപ്പിൻ. അവൻ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് ഘോഷിക്കും, ഇസ്രായേൽ ആനന്ദിച്ചിടും.
നേരിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ. നേരിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവാ. God bless you. Hallelujah. Amen.